ശബരിമല സ്വർണ്ണക്കവർച്ച കേസിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ കേരളത്തിൽ പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. ഭരണ പ്രതിപക്ഷ വാക്പോര് മുറുകുന്നതിനിടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി മുൻ ദേവസ്വം മന്ത്രിയും നിലവിലെ MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ രംഗത്തെത്തിയത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയുന്ന ഒരാളായി പ്രതിപക്ഷ നേതാവ് അധപ്പതിച്ചിരിക്കുകയാണെന്നും തനിക്കെതിരെ ഉയർത്തിയ ഒരു ആരോപണം പോലും കോടതിയിൽ തെളിയിക്കാൻ സതീശന് സാധിച്ചിട്ടില്ലെന്നും കടകംപള്ളി തുറന്നടിച്ചു. കേരള നിയമസഭയിൽ മുൻപും ഒട്ടേറെ പ്രഗത്ഭരായ നേതാക്കൾ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരുന്നിട്ടുണ്ടെന്നും എന്നാൽ ഇത്രയേറെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരാളെ താൻ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. വ്യക്തിപരമായ അധിക്ഷേപങ്ങളും അനാവശ്യ ആരോപണങ്ങളും ഉന്നയിച്ച് സ്വർണ്ണക്കവർച്ച കേസിലെ യഥാർത്ഥ വസ്തുതകളെ മറച്ചുപിടിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നാണ് ഭരണപക്ഷത്തിന്റെ ആരോപണം. അതേസമയം സ്വർണ്ണക്കവർച്ച കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലിന് പുറത്തിറങ്ങുന്നത് കേസന്വേഷണത്തിലെ വലിയൊരു വഴിത്തിരിവായാണ് വിലയിരുത്തപ്പെടുന്നത്. ശബരിമലയിലെ കട്ടിളപ്പാളി സ്വർണം അപഹരിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ 90 ദിവസത്തെ റിമാൻഡ് കാലാവധി പിന്നിട്ടിട്ടും കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കാത്തതാണ് പ്രതിക്ക് അനുഗ്രഹമായത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം അനുവദിച്ചത്. ഇതോടെ മാസങ്ങളായി ജയിലിൽ കഴിഞ്ഞിരുന്ന ഒന്നാം പ്രതിക്ക് പുറത്തിറങ്ങാനുള്ള തടസ്സങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. നേരത്തെ ദ്വാരപാലക കേസിൽ ഇയാൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് മാസങ്ങൾ പിന്നിട്ടിട്ടും കുറ്റപത്രം കോടതിയിൽ ഹാജരാക്കുന്നതിൽ അന്വേഷണ ഏജൻസികൾ കാണിച്ച മെല്ലെപ്പോക്ക് പ്രതികൾക്ക് നിയമപരമായ പഴുതുകൾ കണ്ടെത്താൻ സഹായകമായെന്ന ആക്ഷേപം ശക്തമാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ മറ്റ് പ്രധാന പ്രതികളും ഇതിനോടകം തന്നെ ജാമ്യം നേടി പുറത്തിറങ്ങിയിട്ടുണ്ട്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ എന്നിവർക്കും നേരത്തെ സ്വാഭാവിക ജാമ്യം ലഭിച്ചിരുന്നു. പ്രതികളെല്ലാം ജാമ്യം നേടി പുറത്തിറങ്ങിയതോടെ കേസന്വേഷണം ദുർബലമാകുമോ എന്ന ആശങ്ക ഭക്തർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. ശബരിമല പുണ്യദ്രവ്യങ്ങളിലും സ്വർണ്ണ ഉരുപ്പടികളിലും കൈകടത്തിയവർക്ക് ഇത്ര വേഗത്തിൽ നിയമപരമായ ഇളവുകൾ ലഭിക്കുന്നത് പോലീസിന്റെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്ന് പ്രതിപക്ഷം വാദിക്കുന്നു. എന്നാൽ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് കൊണ്ട് അവർ കുറ്റവിമുക്തരാകുന്നില്ലെന്നും അന്വേഷണം അതിന്റെ കൃത്യമായ പാതയിലാണെന്നുമാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. ശബരിമലയിലെ സുരക്ഷയെയും വിശ്വാസത്തെയും ഒരുപോലെ ബാധിച്ച ഈ കേസിൽ തുടക്കം മുതൽ തന്നെ ദുരൂഹതകൾ നിലനിന്നിരുന്നു. ക്ഷേത്രത്തിലെ സ്വർണ്ണ കട്ടിളപ്പാളിയും ദ്വാരപാലക ബിംബങ്ങളിലെ ശില്പവും നഷ്ടപ്പെട്ടുവെന്ന കണ്ടെത്തൽ വലിയ ജനരോഷത്തിന് കാരണമായിട്ടുണ്ട്. പവിത്രമായ ഒരു ആരാധനാലയത്തിലെ സ്വത്ത് സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട ദേവസ്വം ബോർഡും ഇതിനെ ചൊല്ലി പ്രതിക്കൂട്ടിലായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും കർശനമായ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അന്വേഷണത്തിലെ കാലതാമസം ആ വിശ്വാസത്തെയും ചോദ്യം ചെയ്യുന്നു. ഉന്നതരായ ഉദ്യോഗസ്ഥർ പ്രതിപ്പട്ടികയിലുള്ള കേസിൽ കുറ്റപത്രം വൈകുന്നത് അസ്വാഭാവികമാണെന്ന വാദം നിയമവിദഗ്ധരും ശരിവെക്കുന്നുണ്ട്.
രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും സജീവമാകുമ്പോഴും ശബരിമലയിലെ യഥാർത്ഥ സ്വർണ്ണനഷ്ടം എത്രയാണെന്നതിലോ അത് എങ്ങനെ വീണ്ടെടുക്കുമെന്നതിലോ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കേസിലെ കുറ്റവാളികൾ ഓരോരുത്തരായി ജാമ്യം നേടി പുറത്തിറങ്ങുമ്പോൾ അത് നിയമവാഴ്ചയുടെ പരാജയമായാണ് ഭക്തസംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. സ്പീക്കർക്ക് നേരെയുള്ള വിമർശനങ്ങളും നിയമസഭയിലെ വാക്പോരുകളും തുടരുന്നതിനിടെ കടകംപള്ളി സുരേന്ദ്രന്റെ പുതിയ വെല്ലുവിളി പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. തനിക്കെതിരെ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിൽ ഒന്നെങ്കിലും തെളിയിക്കാൻ സതീശനെ വെല്ലുവിളിക്കുന്നതിലൂടെ കേസിനെ വഴിതിരിച്ചുവിടാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് ഉറപ്പാണ്. പ്രതികൾ പുറത്തിറങ്ങിയതോടെ അവർ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന വാദം കോടതിയിൽ ഉയർത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നത് വലിയ വീഴ്ചയായി തുടരുന്നു. പത്തനംതിട്ട, കൊല്ലം ജില്ലയിലെ കോടതികളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമ നടപടി പുരോഗമിക്കുമ്പോഴും കുറ്റപത്രം നീണ്ടുപോകുന്നത് കേസിന്റെ ഗൗരവം കുറയ്ക്കുന്നു. ഭക്തരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും മോഷണം പോയ സ്വർണം കണ്ടെത്താനും സർക്കാർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള അനാസ്ഥ അന്വേഷിക്കണമെന്നും സ്വർണ്ണക്കവർച്ചയുടെ മുഴുവൻ ഗുണഭോക്താക്കളെയും പുറത്തു കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകാനാണ് സാധ്യത.